ഈ വർഷത്തെ പത്മപ്രഭാ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദിന്. എഴുപത്തയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രശസ്ത നോവലിസ്റ്റ് എൻ എസ് മാധവൻ, കവിയും ഗദ്യകാരനുമായ കൽപ്പറ്റ നാരായണൻ, നിരൂപക എസ് ശാരദക്കുട്ടി എന്നിവർ അംഗങ്ങളായുള്ള സമിതിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തതെന്ന് പത്മപ്രഭ ട്രസ്റ്റ് ചെയർമാൻ എം വി ശ്രേയാംസ് കുമാർ അറിയിച്ചു. കവിതയിലും സിനിമാ ഗാനങ്ങളിലും ഒരുപോലെ റഫീഖ് അഹമ്മദ് സ്വകീയമായ നവവസന്തം സൃഷ്ടിച്ചുവെന്നും കേരളീയ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായുള്ള മലയാള കവിതയുടെ ബന്ധം മുറിഞ്ഞു പോകാതെ നിലനിർത്തിയ കവിയാണ് റഫീഖ് അഹമ്മദെന്നും പുരസ്കാര സമിതി വിലയിരുത്തി. News desk, press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.